Hi friends, welcome back to Aarchamma Rockz family. എൻ്റെ പേര് രേഷ്മ. എനിക്കൊരു കാര്യം പറയണമെന്ന് തോന്നി, അതാണ് ഞാനിങ്ങനെ വന്നൊരു വീഡിയോ ചെയ്യുന്നത്. വേറൊന്നുമല്ല, നമ്മൾ യൂട്യൂബ് തുറക്കുമ്പോൾ ഫസ്റ്റ് കാണുന്നത് ഫുൾ വഴക്കാണല്ലേ. ഏതെങ്കിലും ഒരു ഫാമിലി ബ്ലോഗേഴ്സ് അവരുടെ ഫാമിലിയിലുണ്ടാവുന്ന പ്രോബ്ലംസ് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടാവും. എപ്പോൾ ഓപ്പൺ ചെയ്താലും അങ്ങനെയാണ്. ഒന്നെങ്കിൽ അവർ ഫാമിലി തമ്മിലുള്ള വഴക്ക്, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള വഴക്ക്, അല്ലെങ്കിൽ അമ്മയായിട്ടുള്ള വഴക്ക്. എന്താ വെച്ചാൽ ആരെയാന്ന് വെച്ചാൽ അത് അമ്മയാണെന്നോ അച്ഛനാണെന്നോ ഭാര്യയാണെന്നോ ഭർത്താവാണെന്നോ ഒന്നും നോക്കാതെ നാറ്റിക്കാനായിട്ട് വീഡിയോ എടുത്ത് അങ്ങ് ഇടും അല്ലേ. ഭയങ്കര ഭയങ്കര ബോറായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ് ഇപ്പം അത്. എനിക്ക് തോന്നുന്നു എന്തോ വലിയൊരു കണ്ടൻ്റായിട്ട് എടുത്തിട്ട് എല്ലാവരും ഇപ്പോൾ കുറേ ഫാമിലീസ്, എനിക്ക് തോന്നുന്നു ഈ റീച്ചിൽ അങ്ങ് കുറേ സബും കുറേ കാര്യങ്ങളൊക്കെ ഉള്ള അങ്ങ് റീച്ചിൽ നിൽക്കുന്ന ബ്ലോഗേഴ്സാണ് ഈ ഇമാതിരി പരിപാടീസൊക്കെ കാണിക്കുന്നത്. കൂടുതൽ അവരുടെയാണ് ഈ കാണുന്നത്. എന്തിനാണ് സാധാരണക്കാർ, സാധാരണയായിട്ട് വരുന്നവർ, ഒന്നും തന്നെ യൂട്യൂബിലാവാത്തവർ, അങ്ങനെയുള്ളവർ പോലും മര്യാദയ്ക്ക് വീഡിയോസ് ഇട്ടിട്ടാണ് യൂട്യൂബിലോട്ട് മുന്നോട്ട് പോകുന്നത്. അങ്ങനെയുള്ളപ്പം അത്യാവശ്യം റീച്ചിൽ നിൽക്കുന്ന, അവർക്ക് അത്യാവശ്യം വരുമാനം കിട്ടുന്ന ബ്ലോഗേഴ്സ്, ഫാമിലി ബ്ലോഗേഴ്സ്, അവരാണ് കൂടുതലായിട്ട് ഇമാതിരി പരിപാടീസൊക്കെ എടുത്ത് യൂട്യൂബിലിട്ട് ഇനിയും റീച്ച് കിട്ടി, ഇനിയും ക്യാഷ് കിട്ടി, ഞാൻ അത് മേടിച്ചു ഇത് മേടിച്ചു അങ്ങനെ മേടിച്ചു വീഡിയോസ് ഇട്ട് അതിൽ നിന്ന് റീച്ച് കിട്ടി, അങ്ങനെ പോകാൻ വേണ്ടി സ്വന്തം ഫാമിലിയെ തന്നെ വലിച്ചു കീറുന്ന രീതിയിലാണ് വീഡിയോസൊക്കെ ഇടുന്നത്. പോട്ടെ, അവരവരുടെ ഫാമിലി അവരെടുത്തിട്ടു. ഇതൊക്കെ കാണുന്ന നമ്മളെ വേണ്ടേ ആദ്യം തല്ലാനായിട്ട്? നമ്മൾ കണ്ട് അവരുടെ വീഡിയോസിന് റീച്ച് ഉണ്ടാക്കി കൊടുക്കുന്നത് കൊണ്ടാണ് അത് കണ്ട് അടുത്ത ആൾക്കാർ ആഹാ എന്നാൽ എൻ്റെ ഫാമിലിയിലെ ഇഷ്യൂസ് ഞാൻ ഇട്ടാൽ എൻ്റെ വീഡിയോയ്ക്ക് റീച്ച് കിട്ടും, അപ്പം എനിക്കും ക്യാഷ് കിട്ടും, അത് മേടിക്കാം, അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്ന് ആഗ്രഹിച്ച് അടുത്ത ആൾക്കാരും ഇതേ പരിപാടി തന്നെ ചെയ്യും. അപ്പോൾ എനിക്ക് പറയാനുള്ള വേറൊന്നുമല്ല, നമ്മൾ ഈ വീഡിയോസ് കാണുന്ന നമ്മൾ വിചാരിക്കണം ഇനി മുതൽ ഇമാതിരി വഴക്ക് അങ്ങനെ പറ്റ വീഡിയോസ് കാണില്ല എന്ന്. കാരണം എന്തിനാ നമ്മൾ വല്ലോൻ്റെ വഴക്ക് കണ്ടിട്ട് അയ്യോ അവൻ്റെ വീട്ടിൽ അങ്ങനെ ആയി, അയ്യോ അവൻ്റെ വീട്ടിൽ ഇങ്ങനെ ആയെന്നും പറഞ്ഞൊക്കെ നമ്മളിരിക്കും. ഭയങ്കര ഭയങ്കര മോശമുള്ള കാര്യമാണ് അല്ലേ? അവർക്കതിനെക്കുറിച്ച് ഒരു വിഷമമില്ല. കാരണം പകുതി കൂടുതൽ ആൾക്കാർ ക്രിയേറ്റ് ചെയ്ത് വഴക്ക് ക്രിയേറ്റ് ചെയ്ത് അതൊരു അവരുടെ വീട്ടിൽ അവർ പറഞ്ഞ് സെറ്റ് ചെയ്ത് ചിലപ്പോൾ ഈ വഴക്ക് ക്രിയേറ്റ് ചെയ്തിട്ടൊക്കെ ആയിരിക്കും ഇടുക. അവരിട്ട് കഴിയുമ്പോൾ അവർ രണ്ട് അവരെല്ലാവരും കൂടെ കെട്ടിപ്പിടിച്ച് അതുവഴി സന്തോഷത്തോടെ നടക്കും. നമ്മൾ അയ്യോ അവൻ്റെ വീട്ടിൽ വഴക്കായല്ലേ, എന്തൊരു കഷ്ടമായിപ്പോയി, എങ്ങനെ നടന്ന ഫാമിലിയാണ് എന്നൊക്കെ വിചാരിച്ച് സങ്കടപ്പെട്ട് നമ്മളിരിക്കും. ഒരാഴ്ച കഴിയുമ്പോഴത്തേന് അവർ വന്നിട്ട് വീണ്ടും വീഡിയോ ഇടും, ഞങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഒന്നിച്ചു, ഞങ്ങൾ പറഞ്ഞ് തീർത്തു. അപ്പം നമ്മൾ ഹോ എന്തോ വലിയ സംഭവം കിട്ടിയതുപോലെ നമ്മൾ ഹാ ഓ സമാധാനം, അവരുടെ വീട്ടിലെ വഴക്ക് തീർന്നല്ലോ, ഞാൻ ദൈവത്തിനോട് മെഴുകുതിരി കത്തിച്ചു, ഞാൻ പ്രാർത്ഥിച്ചു, ഞാൻ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ കമൻറ്റിൽ ഇഷ്ടം പോലെ കാണാം.
എന്ത് കാര്യത്തിന് നമ്മുടെ വീട്ടിലെ പ്രശ്നങ്ങളെ പോലും നമ്മളങ്ങനെ എടുത്തു വെക്കുന്നുണ്ടാവില്ല. അവർക്കതാണ് വേണ്ടത്. കാരണം അവരുടെ വഴക്കിട്ടുന്ന റീച്ചായി, അവരുടെ സോൾവ് ചെയ്തും റീച്ചായി. നെക്സ്റ്റ് ആഴ്ച അവർ അടുത്ത വീഡിയോ ഇടും, ഞാൻ കാറ് മേടിച്ചു, ഞാൻ വീട് മേടിച്ചു, ഞാൻ അത് മേടിച്ചു, ഞാൻ ഇത് മേടിച്ചു. ആഹാ, അവർക്ക് കിട്ടേണ്ടത് അവർക്ക് കിട്ടി, നമുക്കെന്ത് കിട്ടി? അതാണ് നമ്മൾ കൂടുതൽ പരമാവധി വീഡിയോസ് കാണുന്നവർ ഇങ്ങനെയുള്ള വീഡിയോസിനെ പ്രോത്സാഹിപ്പിക്കരുത്, ഒന്നാമത്തെ കാര്യം. കാരണം നമ്മൾ കണ്ട് അവർക്ക് വ്യൂസ് കൂടുന്നതുകൊണ്ടാണ് അവർക്ക് വരുമാനം കിട്ടുന്നത്. വരുമാനം കിട്ടാനാണെങ്കിൽ എന്തൊക്കെ വീഡിയോ ചെയ്യാം, എങ്ങനത്തെയൊക്കെ വീഡിയോ ചെയ്യാം, എത്ര നല്ല വീഡിയോസ് ചെയ്യാം, എത്ര റീച്ച് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ എത്രയോ നല്ല വീഡിയോസ് ചെയ്യാം, അങ്ങനത്തെ വീഡിയോസ് ചെയ്യാം. വരുമാനത്തിനാണെങ്കിൽ എന്തിനാ ഫാമിലിയെ വലിച്ചെറിയുന്നത്? ഞാനൊക്കെ എൻ്റെ വീട്ടിലൊരു പ്രോബ്ലം ഉണ്ടായാൽ അത് അടുത്ത അപ്പുറത്തൊരാൾ അറിയരുതെന്ന് ആഗ്രഹിക്കുന്നവരാ. എന്നിട്ട് നോക്ക്, ഇതൊക്കെ കാണുമ്പോൾ പുച്ഛം തോന്നുകയാണ്, പുച്ഛം. സ്വന്തം ഫാമിലിയെ വലിച്ചു കീറി ക്യാഷ് ഉണ്ടാക്കി ഇതൊക്കെ കൊണ്ടുവച്ചിട്ട് എന്താണ് സമൂഹത്തിന് കൊടുക്കുന്ന എന്ത് മെസ്സേജാണെന്നൊന്നെങ്കിലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരണം അവരൊക്കെ. കാരണം നമ്മൾ ക്യാഷ് കൊടുത്ത് നെറ്റ് റീചാർജ് ചെയ്ത് വന്നിരുന്ന് യൂട്യൂബ് തുറക്കുമ്പോൾ കാണുന്ന മൊത്തം അടിയും വഴക്കും. എന്താണ് ഇവർ കൊടുക്കുന്ന ജനങ്ങൾക്ക് കൊടുക്കുന്ന മെസ്സേജ് ഇതിൻ്റെ അകത്ത്? നിങ്ങൾ നാളെയും ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ വഴക്കുണ്ടായാൽ നിങ്ങളെടുത്ത് വീഡിയോ എടുത്ത് അപ്ലോഡ് ചെയ്യുക, അതാണ് ഇവർ കൊടുക്കുന്ന മെസ്സേജ്. അതാണിപ്പോൾ നടക്കുന്നത്. ഒരാൾ ചെയ്യുമ്പം അടുത്ത ആൾക്കാർ, ഓ ആ ചേട്ടൻ അത്ര ലക്ഷം ആൾക്കാരത് കണ്ടു, ആ ചേട്ടൻ അത്ര വരുമാനം കിട്ടിയിട്ടുണ്ടാവും എന്ന് കരുതി അടുത്ത ആളെടുത്തിടും. സ്വന്തം ഫാമിലിയെ പോലും ഇത്ര മോശമായിട്ട് ഇത്രയും പൊതുവായിട്ടുള്ള സ്ഥലത്ത് കാണിക്കാനായിട്ട് അവർക്ക് കഴിയുമെങ്കിൽ വേറെ എന്തൊക്കെ കഴിയുമല്ലേ? ഇത് ഇന്നത്തെയൊക്കെ മനുഷ്യന്മാർ എങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് പേഴ്സണലി ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. കാരണം ഇങ്ങനത്തെ വഴക്കുകൾ കാണാൻ വേണ്ടിയല്ല നമ്മൾ ഈ യൂട്യൂബ് പോലത്തുള്ള ആപ്പ് ഇതൊക്കെ ചാനലൊക്കെ കയറി കാണുന്നത്. അതാണ് എനിക്ക് പ്രധാനമായി പറയാനുള്ളത്. കാരണം ഭയങ്കര വിഷമമുണ്ട്, ഭയങ്കര. ഞാൻ എന്തായാലും ഇതുപോലത്തെ വീഡിയോസൊന്നും കണ്ട് പ്രോത്സാഹിപ്പിക്കാറില്ല, താല്പര്യമില്ല, കമൻറ്റും ഇട്ട് പ്രോത്സാഹിപ്പിക്കാറില്ല, അതിൻ്റെ കാര്യമില്ല. കാരണം ഇവർ എന്തെങ്കിലും നല്ലതായിട്ടുള്ള കണ്ടൻറ്റുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും മെസ്സേജ് കൊടുക്കുന്ന അങ്ങനെയുള്ള വീഡിയോസ് ഇടുകയാണെങ്കിൽ ഉറപ്പായിട്ടും കയറി കാണുന്നതിനും അതിനെ പ്രോത്സാഹിപ്പിക്കുന്നതിനും യാതൊരു മടിയുള്ള കൂട്ടത്തിലുള്ള വ്യക്തിയല്ല ഞാൻ. അപ്പോൾ എനിക്കിത് വന്ന് പറയണമെന്ന് തോന്നി. കാരണം ഇത് കാണുമ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. കാരണം നമ്മളൊക്കെ ഫാമിലി ഉള്ളവരാണ്, നമ്മുടെ വീട്ടിലൊക്കെ ഫാമിലി പ്രോബ്ലംസ് ഉണ്ടാവുന്നതാണ്. എല്ലാ ഒരു കുടുംബത്തിലുണ്ടാവില്ല ഫാമിലി പ്രോബ്ലംസ് ഉണ്ടാവാത്തതായിട്ട്. പക്ഷേ അതൊക്കെ എടുത്ത് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇടുകയെന്ന് വെച്ചാൽ ഭയങ്കര മോശം, ഭയങ്കര ഭയങ്കര മോശം. അതെനിക്ക് പറയണമെന്ന് തോന്നി.
എനിക്കിത്ര ധൈര്യമൊന്നുമില്ല കേട്ടോ, എനിക്ക് ഈ വീഡിയോ ഇടുമ്പോൾ തന്നെ പേടിയായിരിക്കും. പക്ഷേ എനിക്ക് എൻ്റെ അഭിപ്രായം പറയണമെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ വന്ന് പറഞ്ഞതാണ്. ദയവ് ചെയ്ത് നിങ്ങൾക്ക് ഇങ്ങനെയൊന്നും ഇട്ട് കാണിച്ചു കൊടുക്കാതിരിക്കുക. ഇനിയെങ്കിലും എല്ലാവരും ഒഴിവാക്കുക. കാരണം നിങ്ങൾ ഇട്ട് കാണിച്ചാൽ അത് നിങ്ങൾ ചെയ്യുന്നതിനെ അനുകരിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. ആ ചേട്ടൻ അങ്ങനെ ചെയ്തിട്ടാണ് ആ ചേട്ടൻ അതിനെ ആ ചേട്ടൻ അത്ര രക്ഷപ്പെട്ടത്, അങ്ങനെ വന്നത്, ഇങ്ങനെ വന്നത്, നമുക്കും അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞ് എല്ലാവരും അങ്ങനെ ചെയ്യുന്നവരുണ്ടാകും. അങ്ങനെ അനുകരിച്ച് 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 ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അതുകൊണ്ട് പരമാവധി നിങ്ങളിത് നല്ല മെസ്സേജ് കൊടുത്തു നോക്ക്, അവർ അതുപോലെ തന്നെ അനുകരിച്ച് ചെയ്യും. വഴക്കും ബഹളവും ഒക്കെ ഒന്ന് മാറ്റിയിട്ട് നല്ല മെസ്സേജസ് കൊടുത്തു നോക്കുക. ഞാനും എനിക്കൊരു കുട്ടിയുണ്ട്, ഇവരൊക്കെ വളർന്നു വരുന്നവരാണല്ലോ, ഇവരൊക്കെ ഇത് കാണുന്നതാണല്ലോ. അപ്പോൾ പരമാവധി ഇത് നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഒഴിവാക്കുക. ഞാൻ പറഞ്ഞതുകൊണ്ട് നിങ്ങൾ ഒഴിവാക്കി, അതുകൊണ്ട് അല്ലാതെ ഈ ലോകത്തിൽ എല്ലാവരും വന്ന് നിന്ന് ഇരുന്ന് പറഞ്ഞാൽ ചിലപ്പോൾ എങ്കിൽ ഒഴിവാക്കിയെന്നൊന്നും വരില്ല. എന്നാലും നിങ്ങളുടെ ഫാമിലി പ്രശ്നംസ് നിങ്ങൾ ഫാമിലിയിൽ പറഞ്ഞ് തീർക്കാൻ നോക്കുക. ഇത്ര റീച്ചിന് വേണ്ടി ക്യാഷിന് വേണ്ടി എടുത്തിട്ട് മറ്റുള്ളവരെയും കൊണ്ട് എന്തിനാ വെറുതെ മൂഡ് ഓഫ് ആക്കുന്നത്? നിങ്ങളിട്ട് മെസ്സേജ് വീഡിയോ ഇട്ട് നിങ്ങൾ പോയി സന്തോഷത്തോടെ ഇരിക്കും. ചിലവരൊക്കെ അയ്യോ നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമായിരിക്കും നിങ്ങളുടെ വീഡിയോസൊക്കെ കണ്ടിട്ട്. അപ്പോൾ അവർ മനസ്സിലായി അയ്യോ അവരുടെ വീട്ടിൽ ഇങ്ങനെയാണല്ലോ പ്രശ്നം, ഇങ്ങനെയാണല്ലോ പ്രശ്നം എന്നോർത്ത് മനസ്സിൽ ഒരുപാട് ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുന്ന ചെറിയ വളരെ ലളിതമായ ആൾക്കാരൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഇനി നിങ്ങൾ അങ്ങനെ വീഡിയോ ഇടാതിരിക്കുക. ഞങ്ങളൊക്കെ യൂട്യൂബ് ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല വീഡിയോസുകൾ വരട്ടെ, അത് കാണാനാണ് ഞങ്ങൾക്ക് ആഗ്രഹം. എനിക്ക് ആഗ്രഹം അതാണ് കേട്ടോ, ബാക്കിയുള്ളവരുടെ കാര്യം എനിക്കറിയില്ല. അപ്പോൾ എനിക്കത് പറയണമെന്ന് തോന്നി. ഓക്കെ, thank you. ഇത്രയും നേരം കേട്ടിരുന്ന എല്ലാവർക്കും thank you, thank you so much. Bye.